Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ അത്ര സുഖത്തിലല്ല കേട്ടോ. ഇന്നലെ ആക്ച്വലി ഞാൻ നമ്മുടെ സൺഡേ വീഡിയോ ഒക്കെ പോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ എക്സ്ട്രാ മ്യൂസിക് ആഡ് ചെയ്യുന്ന ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും അപ്ലോഡ് ആകാം, കാരണം കോപ്പിറൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ആസ് യൂഷ്വൽ കോപ്പിറൈറ്റ് കിട്ടി, അതെല്ലാം മാറ്റി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നൊന്ന് കിടന്നപ്പോഴത്തേനും ഡോൺ ചേട്ടൻ ആകെ ഉറക്കത്തിൽ ഡിസ്റ്റർബ്ഡായിട്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. പിന്നെ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഡോൺ ചേട്ടന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്, ടച്ച് വുഡ്. കാരണം നമ്മൾ വലിയ ആവശ്യത്തിന് ഹെൽത്ത് നോക്കും, എന്നാ നോക്കുമെന്ന് വെച്ചാൽ ഇല്ല, അങ്ങനെ ഒരു കണ്ടീഷനിൽ പോണ ഒരു വ്യക്തിയാണ് കേട്ടോ. അതായത് ഹോസ്പിറ്റൽ കേസൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്ത ആളാണ്. സോ ആൾക്ക് വയറുവേദന കുറേയൊക്കെ ആൾ ടോളറേറ്റ് ചെയ്യും, പക്ഷെ ഇത് കിടന്നിടത്ത് കിടന്ന് ഉരുളുകയാണ്. അപ്പം എനിക്കൊരു ഡൗട്ട് തോന്നി. അപ്പം ഡോൺ ചേട്ടൻ പറഞ്ഞു, ജോൺ ഡോൺ ചേട്ടനോട് ചോദിച്ചു വേദന കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം, കാരണം രാത്രിയാണ്, ശരിക്കും രണ്ട് മണി ഒന്നര കഴിഞ്ഞു. ഞാൻ വന്ന് കിടന്നപ്പോൾ തന്നെ ഒന്നരയായി. അപ്പം തന്നെ ആൾ ആകെ ഡിസ്റ്റർബ്ഡ് ആണെന്ന് ഇന്നലെ പതിവില്ലാതെ നേരത്തെ കയറി കിടന്ന് ഉറങ്ങുകയും ചെയ്തു. പിന്നെ എനിക്ക് മനസ്സിലായി അത് അത്ര ലക്ഷണമുള്ള വേദനയല്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർ ഉറങ്ങുകയാണല്ലോ, അപ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഒരു സെറ്റ് പാല് കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഡാഡിയോ മമ്മിയോ വേണം കൂടെ വന്ന് കിടക്കാനായിട്ട്, അവർ ഓൾറെഡി ഉറങ്ങിപ്പോയല്ലോ. ഇനി നമ്മളത് എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുന്ന, അവർക്കൊന്നും കൂടെ ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ പിന്നെ മമ്മീനെ വിളിച്ച്, മമ്മിയാണ് ഇന്നലെ ഒറ്റക്കൂട്ടിന് ഡോറ് തുറന്നത്. അപ്പോൾ മമ്മി വന്ന് മിണ്ടാണ്ട് അവരുടെ കൂടെ കിടന്നു. ഡാഡീനെ വിളിക്കാന്ന് പറഞ്ഞാൽ രാത്രിയല്ലേ, പിന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് പിള്ളേരും ഉള്ളതുകൊണ്ട് മമ്മീനെ മാത്രം നമുക്ക് അങ്ങനെ ഏൽപ്പിച്ച് കൊടുത്തിട്ട് പോകാൻ പറ്റില്ല. രണ്ടുപേരും ഒറ്റ ടൈം കഴിഞ്ഞാൽ മമ്മിക്ക് മമ്മി ആകെ ടെൻഷനാവുന്ന കൂടുതൽ. അപ്പം രണ്ടുപേരുണ്ടെങ്കിൽ ഹെൽപ്പ് ആവില്ല. അപ്പോൾ ഉറങ്ങുന്നതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ തോമനെ കാണാതെയാണ് പോകുന്നതെങ്കിലും തോമന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ആദ്യം കാരുണ്യയിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നടത്തറ സിഗ്നലിലുള്ള കാരുണ്യയിൽ പോയി. ഞങ്ങൾ ലോക്ക്ഡായിരുന്നു. ഞങ്ങൾ വിളിച്ചു, അവരെ കുട്ടി വിളിച്ചപ്പോഴത്തേനും വന്ന് ഡോറൊക്കെ തുറന്നു, എന്താണെന്ന് കഴിച്ചെന്നൊക്കെ ചോദിച്ചിട്ട് ഗ്യാസിൻ്റെ മരുന്ന് തന്നു, ഞങ്ങളെ വിട്ടു. അതായത് ഞങ്ങളിറങ്ങി ഒരു ഡോറടച്ചു, ഒരു ബാക്ക് ടു അവരുടെ കാര്യങ്ങളിലേക്ക് ഉറങ്ങാൻ, കാരണം ആരും ഇല്ലല്ലോ. പേഷ്യൻറ്റ് വരുമ്പോൾ ബെല്ലടിക്കുമ്പോൾ ഒരു ഡോർ തുറന്ന് നോക്കുക, അങ്ങനെയുള്ളൂ. പക്ഷെ എനിക്ക് അപ്പോഴൊരു സംശയം വന്നു. ഞാൻ പറഞ്ഞു വീട്ടിൽ പോകാൻ വരട്ടെ, അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ കടയിൽ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്, അപ്പോൾ അവിടെ ഇരുന്നു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. കാരണം ആ മരുന്നിൻ്റെ ഇഫക്റ്റ് ചെന്നാലല്ലേ നമുക്ക് അറിയുള്ളൂ എന്താണെന്നുള്ളത്. പക്ഷെ ഡോൺ ചേട്ടന് ഓരോ മിനിറ്റ് അങ്ങോട്ട് പോകുമ്പോഴും പെയിൻ കൂടിക്കൂടി വരികയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും നോക്കണ്ട, ഡെയിലി പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ആള് തന്നെയാണല്ലോ ഡ്രൈവ് ചെയ്യണത്. ഞാൻ പറഞ്ഞു അപ്പോഴും നമ്മുടെ സിഗ്നൽ നടത്തുന്ന സിഗ്നൽ രാത്രി എപ്പോഴും രാത്രി ഓട്ടത്തിന് പോണ ഓട്ടോകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വണ്ടി ഇവിടെ കിടന്നോട്ടെ, നമുക്ക് ഓട്ടോയിൽ പോകാം. അതൊക്കെ ആളുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അതൊക്കെ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ട് ഓട്ടോയിൽ പോകാം. ഞാൻ പറഞ്ഞു റിസ്ക് എടുക്കാൻ ഇല്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ശരി വണ്ടി എടുത്തോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ശരിക്കും നമ്മുടെ റിലയൻസിൻ്റെ, അതായത് ഈസ്റ്റ് ഫോർട്ടാണോ വെസ്റ്റ് ഫോർട്ടാണോ അത്, അവിടെ എത്തി. നമ്മുടെ റിലയൻസിൻ്റെ ഭാഗം എത്തിയപ്പം ആളാകെ ഡിസ്റ്റർബ്ഡായി വൊമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബിഷപ്പ് ഹൗസിൻ്റെ ഒക്കെ തൊട്ട് മുമ്പ് ഇറങ്ങി ആൾ വൊമിറ്റ് ചെയ്തപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടി. പക്ഷെ പെയിൻ കൂടി കൂടി വന്നു. അപ്പോൾ നമ്മുടെ ബിഷപ്പ് ഹൗസിൻ്റെ തൊട്ടടുത്ത് അത്രയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വേഗത്തിൽ നമുക്കിവിടെ കയറാം, കാഷ്വാലിറ്റിയിൽ പോയാൽ എനിക്ക് അത്രയേറെ സർവീസ് കുറച്ചധികം ഇഷ്ടമാണ്. കാരണം നമ്മൾ ഡാഡിയുടെ ആവശ്യത്തിനാണ് ആദ്യമായിട്ട് അത്രയിൽ പോണത്. പിന്നെയാണ് നമ്മൾ എന്തെങ്കിലും എമർജൻസി വന്നാൽ ഓടുന്നത്. കാരണം ഡേ കുറച്ചും കൂടെ അങ്ങോട്ട് പോകണമല്ലോ. കാരണം ഇത് ഒട്ടും വയ്യ എന്ന് കണ്ടപ്പോഴാണ് നമ്മളത് അത്രയിൽ കയറി കണ്ട വഴി കാഷ്വാലിറ്റിയിൽ കണ്ട വഴിക്ക് ഡ്യൂട്ടി നേഴ്സ് ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു സ്റ്റോണിൻ്റെ ആവാനേ വഴിയുള്ളൂ. കാരണം ഇത്രയും സിവിയർ പെയിന്, പിന്നെ അവിടുന്ന് ഗ്യാസിൻ്റെ ഇഞ്ചക്ഷൻസും എടുത്താണ്, എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ ആക്ച്വലി കാരുണ്യയിൽ പറഞ്ഞു നമ്മൾ ഈ മെഡിസിൻ എടുത്തിട്ട് രാവിലെയും ഇത് കുറയുന്നില്ലെങ്കിൽ സ്കാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതുവരെ നമുക്ക് നമ്മുടെ ആ പെയിൻ അടക്കി വെക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അങ്ങനെ അവർ പറഞ്ഞു സ്കാൻ ചെയ്ത് നോക്കണം, പക്ഷെ അവർക്ക് രാത്രി ആ സ്കാൻ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഓപ്ഷൻ ജൂബിലിയോ ദയ. നമ്മൾ ദയയിലാണ് ഞങ്ങൾ പോകാനിരുന്നത്. പെയിൻ കൂടിയപ്പോൾ ഞങ്ങൾ ഇവിടെ കയറിയതാന്ന് പറഞ്ഞപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഫസ്റ്റ് ഡോസ് പെയിൻ കില്ലേഴ്സ് കൊടുത്തു. കാരണം ഡോൺ ചേട്ടന് കിടക്കാൻ പോലും വയ്യ. ഞാൻ ആദ്യമായിട്ടാണ് ഡോൺ ചേട്ടൻ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ പിടിച്ചു നിന്നു. കാരണം എനിക്ക് ഡോൺ ചേട്ടൻ ഇങ്ങനെ അപ്സെറ്റ് ആവണതോ അല്ലെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്നതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കരച്ചിൽ വന്നു, പക്ഷെ പിടിച്ചു നിന്നു. എനിക്ക് എനിക്ക് അത്രയ്ക്കും ക്ലോസ്ഡ് ആയിട്ടുള്ളവർ അങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്തിട്ട് അവിടുന്ന് തന്നെ ഞാൻ ആ ഓൺ the സ്പോട്ടിൽ അവിടെ നിൽക്കുമ്പോൾ മണി മൂന്നേകാലോ മൂന്നര എങ്ങാണ്ടാണ് സാ നമ്മുടെ സാജിത്തിന് സാജിത് സാറിനെ വിളിച്ചു ഞാൻ ദയലെ. ഒരു രണ്ടാമത്തെ ബില്ലിന് ആൾ ഫോൺ എടുത്തോട്ടെ. എനിക്ക് ഭയങ്കര ഹാപ്പി ഒരു സംഭവം ഞാൻ അപ്പം ഒന്നും ആലോചിച്ചില്ല, ദൈവമേ ഉറങ്ങായിരിക്കുമല്ലോ, ഡിസ്റ്റർബൻസ് ആവുമോ എന്നൊന്നും ഞാൻ ആലോചിച്ചില്ല. ഫോൺ വിളിച്ചു, ആൾ ഫോൺ എടുത്തു. ഞാൻ ദേ ഇപ്പം വിളിക്കാം, കാരണം അബ്ഡോമൻ സ്കാനാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ രാത്രി ഉണ്ടോ എന്ന് നോക്കണമെന്ന് നോക്കണം, നമ്മളവിടെ പോയിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ജൂബിലിയിലേക്ക് വരണ്ടേ. അങ്ങനെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞു ഇല്ല ഉണ്ട് പോരെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെയാണ് സമയം നോക്കണത്. ആളതൊന്നും വകവച്ചില്ല കേട്ടോ. അവിടെ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ്, അതായത് ഡോൺ ചേട്ടൻ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോണുള്ളൂ എന്ന് തീരുമാനിച്ചു. കാരണം വണ്ടി ഓടിച്ച് ദേഡ് അവിടെ ചെല്ലണമല്ലോ. അപ്പോൾ ആൾ പറഞ്ഞു ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വായോ, ആളവിടെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള, അതായത് ഡോൺ ചേട്ടൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കാഷ്വാലിറ്റിയിൽ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ആ മിഡ് നൈറ്റിലും ആള് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിക്കാറുണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബേഴ്സ്. ഒരിക്കലുമല്ല, ആള് ഇന്ന ആളെന്ന് ഇപ്പോൾ ഡോൺ ചേട്ടൻ്റെ ഫ്രണ്ട്സ് ആയാലും ഇപ്പോൾ സൈമൺ ചേട്ടൻ പോണതും ആളെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് തന്നെയാണ് പോണത്. അപ്പം നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഇപ്പോൾ ആളവിടെ സ്ഥലത്തില്ലെങ്കിൽ പോലും അവരുടെ പി ആർ ഒനെയും ആരെയായാലും ഏൽപ്പിച്ച് അവർ നമ്മുടെ കൂടെ നിൽക്കും കേട്ടോ. ഒരാളല്ല, അവിടെ നൂറ് സ്റ്റാഫുകൾ അധികമുണ്ട് നമ്മുടെ കൂടെ വരും. നമുക്ക് എവിടെയാണോ പോകേണ്ടത്, ഇപ്പോൾ റൂമിൻ്റെ കാര്യങ്ങളാണോ എല്ലാം അവരെ ഏൽപ്പിച്ചത്. പിന്നെ നമുക്കൊന്നും അറിയണ്ട. ഞാൻ പൊക്കി പറയുന്നതല്ല, ആ നിമിഷ നിമിഷത്തെ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച കാര്യം വളരെ സ്മൂത്തായിട്ട് ചെയ്തു തന്നു. അങ്ങനെ നമ്മൾ ഒന്ന് റിലാക്സ് ആയതിനു ശേഷം ദയയിലേക്ക് പോയി സ്കാൻ ചെയ്തു. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള സ്റ്റോണുകളൊന്നും ഇല്ല. കാരണം ഡോൺ ചേട്ടൻ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു കണ്ടീഷൻ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. ബാക്ക് സ്റ്റോറീസ് ഒന്നും ഇല്ല. അപ്പോൾ ഉണ്ട്, എന്നാലും പെയിൻ വരുന്നതുകൊണ്ട് മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ട്രിപ്പ് ഇട്ടു. അപ്പോൾ ട്രിപ്പ് ഇട്ട വഴിക്ക് തന്നെ, അതായത് ഡോസ് കൊടുത്ത വഴിക്ക് തന്നെ ഡോൺ ചേട്ടൻ ഉറക്കം അവിടുന്ന് അത്രയും തന്നെ ഡോൺ ചേട്ടൻ ഉറങ്ങി തുടങ്ങി ആക്ച്വലി. പിന്നെ ഇവിടെ വന്നിട്ട് ഒരു ഫോർ ടു ആള് കാം ആയിട്ട് ഉറങ്ങാൻ തുടങ്ങി. പക്ഷെ ഡോസ് വിടും, വേദന വരുമ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പോവില്ല, അതൊന്നെങ്കിൽ ആ കല്ല് കളയണം, അല്ലെങ്കിൽ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ മെഡിസിൻസ് കൊടുത്തുകൊണ്ടിരുന്ന് ബെറ്ററാവും, വേദന വരും, ബെറ്ററാവും. അങ്ങനെ ഒരു അഞ്ച് എട്ട് എട്ട് ഒമ്പത് മണി വരെ ഞാൻ അവിടെ ഇരുന്നു. നമ്മൾ കാഷ്വാലിറ്റിയിലാണ്, അപ്പോൾ കൂടെ ഇരിക്കുന്ന ആൾക്ക് എന്തായാലും ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഞാനവിടെ ഇരുന്നു. അപ്പോൾ പിള്ളേരും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു, ഉറങ്ങുക എന്ന് പറഞ്ഞു. പക്ഷെ ചാക്കോച്ചൻ അഞ്ചരയ്ക്ക് എഴുന്നേൽക്കുന്നതിൻ്റെ ഒരു കാരണം അവരാരും അങ്ങനെ കണ്ടിട്ടില്ല. അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് അവൻ കാണിക്കുന്ന കാട്ടായങ്ങളൊന്നും. പിന്നെ അതിൻ്റെ പുറകെ തോമു എഴുന്നേറ്റെന്ന് പറഞ്ഞു. പിന്നെ തോമു മമ്മിയായിട്ട് സെറ്റായിട്ട് ഇന്ന് മമ്മി ഇന്ന് തോമു ആയിരുന്നു ഇവിടെ ഡീസൻ്റ് എന്നാണ് മമ്മിയുടെ വക സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. അവനെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നിൽ നിന്ന് പോകുമ്പോഴാണ് അവൻ്റെ പ്രശ്നവും കരച്ചിലും വാശിയൊക്കെ വരിക. ഞങ്ങളില്ലെങ്കിൽ മമ്മിയായിട്ട് സെറ്റാണ്. പക്ഷെ ഡാഡിയായിട്ട് ഒരു ടോം ആൻഡ് ജെറി കാറ്റഗറിയാണ്, വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും. ചാക്കോച്ചനും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ മെഡിസിൻസൊക്കെ ചെയ്തു. അപ്പോൾ പെയിൻ വന്നാൽ എന്തായാലും ഹോസ്പിറ്റലിൽ വരണം, ഹോസ്പിറ്റലൈസ്ഡ് ആവണമെന്ന് പറഞ്ഞു. നമ്മൾ നാളത്തേന്, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഓൾറെഡി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരിക്കും. അപ്പം മമ്മി പറഞ്ഞിട്ടും അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് എക്സ്പ്ലെയിൻ എന്താണ് സംഭവം എന്നുള്ളത് പറയാൻ വന്നതാണ്. സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു സ്റ്റോണെ ആക്ച്വലി ഇപ്പം നമ്മൾ നിലവിൽ സ്കാൻ അബ്ഡോമിനൽ സ്കാൻ ചെയ്തപ്പോൾ കണ്ടുള്ളൂ. നാളെ വിശദമായ സി ടി സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ ഡോക്ടറിനെ ബുക്ക് ചെയ്ത് തോമുനെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോവാനായിട്ട്. ചാക്കോച്ചനാകുമ്പം ഒറ്റയ്ക്കാകുമ്പം വലിയ പ്രശ്നമൊന്നും വരില്ല. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അവരുടെ കൂടെ നിന്നു. നമ്മൾ അത്യാവശ്യ സമയങ്ങളിൽ നമുക്ക് വേറെ ഓപ്ഷനില്ല, നമുക്ക് അവരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അവർ ഭംഗിയായിട്ടത് അത് ഹാൻഡിൽ ചെയ്തപ്പോൾ മമ്മിയായാലും ഇന്ന് ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ മമ്മി ഞങ്ങൾ വരുമ്പോഴത്തേനും ഞങ്ങൾ ബിസ്മിന്ന് ചിക്കൻ കറി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ചോറുണ്ടിട്ട് ഞങ്ങളെല്ലാവരും, അതായത് എല്ലാവരുടെയും സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആണ്. മമ്മി ഇപ്പം അതുപോലെ വേഗം മേളി വന്നു, മമ്മിയുടെ ഫോൺ താഴെ വെച്ചിട്ട് മമ്മി പോയി. അപ്പം ഞാൻ ആക്ച്വലി മമ്മിക്ക് വെള്ളം back to back message update ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ മമ്മിക്ക് കാണില്ലായിരുന്നു. പക്ഷെ ഡാഡി എന്നെ ഒരു അഞ്ച് മണിയായപ്പോൾ വിളിച്ചു, എന്തായെന്ന് പറഞ്ഞ്. പിന്നെ മമ്മിക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്തപ്പോഴാണ് മമ്മിക്ക് സമാധാനമായത്. അപ്പോൾ നാളെ നമ്മൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുമ്പം ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരിക്കും. നിലവിലെ പ്രശ്നങ്ങളൊന്നുമില്ല. ആളിപ്പോൾ പീസ്ഫുള്ളി ഉറങ്ങുന്നുണ്ട്. ഇടയ്ക്കൊരു വേദന മിന്നി മാഞ്ഞ് പോകുന്നുണ്ടെങ്കിലും പെയിൻ കില്ലർ തന്നിട്ടുണ്ട്, അത് കഴിക്കുമ്പോൾ ഓക്കെ ആവുന്നുണ്ട്.
രാവിലെ വന്ന് ഡോക്ടർ ഒന്നും കൂടെ ആക്റ്റീവായിരുന്നു കേട്ടോ. ഞങ്ങൾ ചാക്കോച്ചനെ രണ്ട് പ്രാവശ്യം ഒരു സീരിയസ് എന്നൊരു ഘട്ടത്തിൽ കൊണ്ടുപോയപ്പം ആളായിരുന്നു കൺസൾട്ട് ചെയ്തിരുന്നത്. പിന്നെ ജനറൽ മെഡിസിൻ ഐശ്വര്യ ഡോക്ടറാന്ന് തോന്നുന്നു. ആൾ വന്നപ്പോഴേ പറഞ്ഞു സ്റ്റോൺ ഡേ ആകാനേ വഴിയുള്ളൂ, നമ്മൾ അതിൻ്റെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അപ്പം നോക്കിയിട്ട്, അതായത് മെഡിസിൻ വഴി പോകാനുള്ളതേ ഉണ്ടായിരിക്കുള്ളൂ എന്നാണ് ഇപ്പം നിലവിൽ പറഞ്ഞിരിക്കുന്നത്. അത് സി ടി സ്കാൻ എടുത്താലേ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അതിൻ്റെ അളവ് അറിയുള്ളൂ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, ആൾ ഓക്കെയാണ്. ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ആകെ ഡെസ്പാവും, അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം നാളെ ഞാനും ഡോൺ ചേട്ടനും കൂടെയാണ് പോണത്. തോമന് സ്കൂളിൽ ഒരാഴ്ച ലീവായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞ് വിടണം. ഉച്ചയാകുമ്പോൾ ഡാഡി കൊണ്ടുവന്നോളും, പിന്നെ അവരെ മമ്മിയായിട്ട് സെറ്റായിട്ടിരുന്നോളും. അഡ്മിറ്റൊന്നും ആവണ്ട എന്നാണ് ആഗ്രഹം, പക്ഷെ ആവണമെങ്കിൽ ആ ഒരു സെറ്റപ്പിലും കൂടെയാണ് പോണത്. കാരണം ഡാഡിക്ക് ഇത് വന്നതുകൊണ്ട് നമുക്കറിയാം, പോയി വേഗം ചെയ്യായിരുന്നു. സോ ഞാൻ ബാഗൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഡിമ്പിളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. കാരണം രണ്ടുപേരെ ഒറ്റയടിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, പിന്നെ അവർക്ക് ബിസിനസ്സും ഉള്ളത് കൊണ്ട് എനിക്ക് അറിയില്ല. പിന്നെ നമുക്ക് ഇന്ന് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് വരുന്ന കമൻറ്റാണ്, നിങ്ങൾ വീഡിയോ ഇട്ട്, അതായത് സെലിബ്രേഷൻ ചെയ്തല്ലോ, നമ്മൾ സെലിബ്രേറ്റ് ചെയ്തായിരുന്നല്ലോ, നിങ്ങൾ വയനാടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തോ? ഞാൻ ചെയ്തോ എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല അല്ലേ? എനിക്ക് വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്, ആരും ചെയ്യുന്നില്ലെന്നല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ വീഡിയോസ് ഇടുമ്പം പലരുടെയും കുത്തുപാടുകളാണ്. ഞാനത് കാണിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഇരുന്നത്, പക്ഷെ ഞാൻ ഓർത്തു കാണിച്ചേക്കാം എന്ന് വെച്ച് ഞാൻ ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനത് അറിയാ നാല് പേരെ അറിയിക്കണമെന്ന് ഒട്ടും വിചാരിച്ചില്ല. പക്ഷെ ഇന്ന് ഞാൻ കുറച്ച് മുമ്പ് കമൻസ് എടുത്ത് നോക്കിയപ്പം എനിക്ക് ഭയങ്കര ഒരു ഹേർട്ടായ കാര്യമാണ്. നമ്മളെന്താ ചെയ്യുന്നത് പോലും അറിയാതെയാണ് നമ്മളെ ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നത്. സോ ഞാൻ കമ്മ്യൂണിറ്റി ടാബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇടുന്നതായിരിക്കും. കാരണം കുറച്ച് കൂടുന്നുണ്ട്, കുറച്ച് പേർക്ക് കുറച്ച് കൂടുന്നുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാനോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറ്റുള്ളൂ. നമ്മളിവിടുന്ന് കുറേ പേര് കൂടുകയാണെങ്കിൽ അവിടെ പോയാൽ അവർക്കൊന്നും കൂടെ അത് തലവേദന ആവുള്ളൂ. അപ്പം അവരെ സംബന്ധിച്ചപ്പോൾ അവർക്ക് വീട്, കാരണം എല്ലാവരുടെയും വീടാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആവശ്യത്തിലധികം സാധനങ്ങൾ ഇപ്പോൾ അവർക്ക് നമ്മൾ പലരും, അതായത് പല മീഡിയാസിൽ നിന്നും അല്ലെങ്കിൽ പല സൊസൈറ്റിയിൽ നിന്നും ഒക്കെ അവർക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് ഇനി വീടാണ് അവർക്കൊരു ചേക്കാ ചേക്കേറാനായിട്ടൊരു കൂടാണ് വേണ്ടത്. അപ്പം അതിന് നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് അല്ലെങ്കിൽ മിനിസ്റ്ററിനെ അത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അഞ്ഞൂറ് രൂപയാണെങ്കിൽ പോലും അത് അവർക്കൊരു അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു വാല്യൂ ഉണ്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട്. സോ മാക്സിമം എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. ഞാനത് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയല്ല, പക്ഷെ എനിക്ക് വന്ന കമൻറ്റ് എനിക്ക് ഹേർട്ട്ഫുൾ ആയതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക കേട്ടോ.
എൻ്റെ സൗണ്ട് ഓൾമോസ്റ്റ് ഓക്കെ ആയതായിരുന്നു. പക്ഷേ ഇന്നത്തെ ഹോസ്പിറ്റൽ കേസ് കിട്ടും കാര്യങ്ങൾ വന്നപ്പം പിന്നെ അത് ബാക്ക് ടു വന്നു. എന്നാലും ഓക്കെ ആയിക്കോളും, നമ്മുടെ കാര്യങ്ങളും നടക്കണമല്ലോ. വോയിസ് ഞാൻ പറഞ്ഞില്ല, വോയിസ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ അന്നോട്ട് എനിക്ക് വോയിസ് റെസ്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വേറെ പറഞ്ഞ് കത്തി വെക്കുന്നില്ല, ഇനി ഇത് പറഞ്ഞൊരു കണ്ടന്റ് ആക്കിയെന്ന് വേണ്ട. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്, അവർ ചോദിക്കും ഡോൺ ചേട്ടൻ എന്താണ് ഇപ്പം ഇങ്ങനെയുണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ. നാളത്തെ അപ്ഡേറ്റ്സ് ഞാൻ കമ്മി അത് ട്യൂസ്ഡേ പറ്റുമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. Anyway thank you so much. കാരണം കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നാളെ വേറെ വീഡിയോയിൽ കാണാം. മറക്കാതെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെല്ലാവരെയും ഓർക്കുക.